Electrical, plumbing, sanitary, home appliances, lighting എന്നിവയ്ക്കെല്ലാം attractive EMI ഓഫറിൽ 0% ഇൻട്രസ്റ്റോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ ഞാൻ എന്തുകൊണ്ടാണ് മേൽക്കോ ചൂസ് ചെയ്തതെന്ന്? ഇനി നിങ്ങളും എന്നെ പോലെ മേൽക്കോയിൽ വിസിറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡ്രീം ഹോം റിയാലിറ്റിയാക്കൂ.
നെസ്റ്റോ ഗ്രൂപ്പിന്റെ 138-ാം സ്റ്റോർ പെരിന്തൽമണ്ണ ബൈപ്പാസ് റോഡിൽ ഏപ്രിൽ 16-ന് രാവിലെ 11 മണിക്ക് പ്രവർത്തനം ആരംഭിക്കുമെന്ന് മാനേജ്മെന്റ് പ്രതിനിധികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഹൈപ്പർ മാർക്കറ്റ് ശൃംഖലയായ നെസ്റ്റോ ഗ്രൂപ്പിന്റെ 138-ാം റീറ്റെയിൽ സ്റ്റോർ പെരിന്തൽമണ്ണ ബൈപ്പാസ് റോഡിൽ ഏപ്രിൽ 16-ന് ബുധനാഴ്ച രാവിലെ 11 മണിക്ക് പ്രവർത്തനം ആരംഭിക്കുമെന്ന് മാനേജ്മെന്റ് പ്രതിനിധികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഡയറക്ടർമാരായ സിദ്ദിഖ് പാലുള്ളത്തിൽ, ജമാൽ KP, Muneer Palullathil, Asif ETK എന്നിവർ ചേർന്ന് സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. 2 ലക്ഷത്തോളം സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിൽ വിശാലമായ ഷോപ്പിംഗ് അനുഭവം സമ്മാനിക്കുന്ന പുതിയ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിൽ 23-ലധികം ചെക്കൌട്ട് കൗണ്ടറുകൾ ഉണ്ടാകും. അതിമനോഹരമായ ഇന്റീരിയറും ഉപഭോക്താക്കൾക്ക് സൗകര്യപ്രദമായ സ്റ്റോർ ലേഔട്ടും മറ്റൊരു പ്രത്യേകതയാണ്. 400-ലധികം കസ്റ്റമർ പാർക്കിംഗ് ആണ് പെരിന്തൽമണ്ണ നെസ്റ്റോയ്ക്കുള്ളത്. ഹൈപ്പർ മാർക്കറ്റിൽ ലോകോത്തര ബ്രാൻഡുകളുടെ electronics, fashion, toys, departmental store, fruits and vegetables, hot food, grocery തുടങ്ങിയ വൈവിധ്യമാർന്ന ഉൽപ്പന്ന ശ്രേണിയുണ്ടെന്ന് അധികൃതർ അറിയിച്ചു.
നെസ്റ്റോ ഇന്ത്യയുടെ 12-ാമത്തെ ഔട്ട്ലെറ്റ് നാളെ പെരിന്തൽമണ്ണയിൽ ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുക്കാൻ പോവുകയാണ്. 2020-ലാണ് നെസ്റ്റോയുടെ ആദ്യത്തെ ഔട്ട്ലെറ്റ് കോഴിക്കോട് ഹൈലൈറ്റ് മാളിൽ പ്രവർത്തനം ആരംഭിച്ചത്. 5 വർഷം കൊണ്ട് 12-ാമത്തെ ഔട്ട്ലെറ്റ് നമുക്ക് ഓപ്പൺ ചെയ്യാൻ വേണ്ടി സാധിച്ചു. ഏറ്റവും ഗുണമേന്മയുള്ള പ്രോഡക്റ്റ് മിതമായ നിലയിൽ കസ്റ്റമറിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ എയിം. അതിൽ നമ്മൾ 100% വിജയിച്ചു എന്ന് തന്നെ പറയാൻ പറ്റും. അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും ഷോപ്പുകൾ ഇത്രയും ചുരുങ്ങിയ കാലം കൊണ്ട് ഓപ്പൺ ചെയ്യാൻ വേണ്ടി പറ്റിയത്. ഇനിയും കുറേ ഔട്ട്ലെറ്റുകൾ നമ്മൾ പൈപ്പ് ലൈനിലുണ്ട്. മലപ്പുറം ജില്ലയിൽ തന്നെ കൊണ്ടോട്ടി, മഞ്ചേരി, ചെമ്മാട്, നിലമ്പൂർ ഇതൊക്കെ മലപ്പുറം ജില്ലയിൽ തന്നെ ഓപ്പൺ ചെയ്യാനുള്ളതാണ്. കസ്റ്റമർ ഭാഗത്ത് നിന്ന് നല്ല ഫീഡ്ബാക്കാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഇന്റർനാഷണൽ ഷോപ്പിംഗ് അനുഭവം കസ്റ്റമറിലേക്ക് എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മളിവിടെ ഔട്ട്ലെറ്റ് ആരംഭിച്ചത്. തുടർന്ന് അങ്ങോട്ടും അങ്ങനെ തന്നെ ഉണ്ടാവും. നാളെ മുതൽ പെരിന്തൽമണ്ണയിൽ ഓപ്പൺ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. പെരിന്തൽമണ്ണയിലുള്ള ജനങ്ങൾക്കും ഇന്റർനാഷണൽ ഷോപ്പിംഗ് അനുഭവം ലഭ്യമാവും.
നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് ഇന്ത്യയിൽ സാന്നിധ്യം വർദ്ധിപ്പിക്കുകയാണെന്നും അടുത്ത 2 വർഷത്തിനുള്ളിൽ 15 പുതിയ പ്രൊജക്ടുകൾ കൂടെ ഇന്ത്യയിൽ തുറക്കുമെന്നും മാനേജ്മെന്റ് പ്രതിനിധികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. Regional finance head Kunhabdulla, regional operation manager Ali Navas, marketing general manager Shiju Malayil, regional operation manager Sugilesh N, fresh food operation manager Sainuddin V, store general manager Sajith Kumar എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.